കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപവുമായി കലാമണ്ഡലം സത്യഭാമ. രാമകൃഷ്ണന് കാക്കയുടെ രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നുമാണ് വിമർശനം. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നർത്തകിയുടെ വിവാദ പരാമർശം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ കലാ സാംസ്കാരിക ലോകത്തിന് ശാപമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ റിപ്പോർട്ടറിനോട്. വ്യക്തിപരമായ അധിക്ഷേപം മാത്രമായി കാണുന്നില്ലെന്നും സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും രാമകൃഷ്ണൻ റിപ്പോർട്ടറിനോട്.
തീർച്ചയായിട്ടും ഇതൊരു നിയമ നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. ഞാനെന്നൊരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരോടും കറുത്ത കലാകാരന്മാരോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അവഗണന തന്നെയാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. ഇത് കറുത്ത കാക്കയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവർ മാത്രമാണ് നൃത്തം ചെയ്യാൻ പാടുള്ളൂ, മോഹിനിയാട്ടം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധനയാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും വന്നിട്ടുള്ളത്. അത് ശരിക്കും നമുക്കറിയാം, ഈ കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായി അതൊരു ജാതിയുടെ ഭാഗമായിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. ഇവർ പറയുന്ന വെളുത്തവൻ, വെളുത്തവൻ എന്ന് പറയുന്ന സവർണൻ, കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ കൃത്യമായിട്ട് ഈ വാക്കുകളിൽ അതിൻ്റെ ജാത്യാ ആക്ഷേപം തന്നെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അത് നിലവിലുള്ള നമ്മുടെ ഇപ്പോൾ പ്രൊഫഷണൽ രംഗത്തും അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോൾ വീട്ടമ്മമാർ പോലും നൃത്തം പഠിക്കാൻ വേണ്ടി അവർക്ക് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഒരു ഇഷ്ടത്തിൽ കല പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ രൂപത്തിൻ്റെയും ലാവണ്യത്തിൻ്റെയും നിറത്തിൻ്റെയും കാര്യത്തിൽ ഇവർ വളരെ മോശമായിട്ട് അങ്ങനെയുള്ളവരൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഈ നിലപാട് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു മെസ്സേജാണ്. അത് ഈ കലാകാരന്മാരെ മാനസികമായി തളർത്തുന്നു എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്തിന് ഒരു ശാപമാണ് ഈ വാക്കുകൾ. ഇതിൽ ഞാൻ ഡോക്ടറേറ്റ് മോഹിനിയാട്ടം ഞാൻ കളിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. ഞാൻ മോഹിനിയാട്ടത്തിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എനിക്ക് അവാർഡുകൾ കിട്ടുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ വാങ്ങിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സത്യഭാമ പറഞ്ഞു. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും വാക്കുകൾ വളച്ചൊടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സത്യഭാമ പറഞ്ഞു. ജെയ്സൺ ചാമോളപ്പിലും അല്ലമീനും നമ്മോടൊപ്പം ഉണ്ട്. ആദ്യം അല്ലമീൻ, ഈ സത്യഭാമ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്നുള്ള നിലയിൽ പറയുകയാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവുന്നു, എന്നിട്ടും ഉറച്ചു നിൽക്കുകയാണ്.
നമ്മൾ ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് സത്യഭാമ പറയുന്നത്. വ്യക്തിപരമായി ഫോണിൽ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ആ അഭിമുഖം വിമർശിക്കുന്നവർ കൃത്യമായി കേൾക്കണം. ആർ എൽ വി രാമകൃഷ്ണനെ എന്നല്ല ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, പൊതുവായൊരു വിഷയം പറഞ്ഞതാണ്. മോഹിനിയാട്ടവും നൃത്തവും പഠിക്കാൻ വരുന്നവർക്ക് പല മാനദണ്ഡങ്ങൾ നോക്കുമ്പോൾ സൗന്ദര്യവും ഒരു മാനദണ്ഡമാണ്.
പക്ഷെ ആർ എൽ വി രാമകൃഷ്ണനെ ആണോ എന്നുള്ളത് അതിൻ്റെ മുൻവാചകങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ ചോദ്യത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുക.
സൗന്ദര്യവുമുള്ളവർ തന്നെയാണ് ആ കലയിലേക്ക്.
അയാൾ എന്ന് കൃത്യമായി പറയുന്നുണ്ട്, പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ട്.
പക്ഷേ ആ പക്ഷേ സത്യഭാമ പറയുന്നത് അങ്ങനെ താൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. പൊതുവായി പറഞ്ഞൊരു കാര്യമായിട്ടും അവർ അതിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു കാര്യം അവർ പറയുന്നത്, ഈ മോഹിനിയാട്ടമോ മറ്റ് നൃത്ത മത്സരങ്ങളോ ഒക്കെ നടക്കുമ്പോൾ, ഈ കലോത്സവത്തിനൊക്കെ മത്സരം നടക്കുമ്പോൾ അതിൽ നട അതിൽ മാർക്കിടുന്നതിന് നട നൽകുന്നൊരു മാനദണ്ഡമുണ്ട്. അതിൽ സൗന്ദര്യത്തിന് പത്ത് മാർക്ക് എന്നുള്ള മാനദണ്ഡം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൗന്ദര്യം എന്നുള്ളത് ഈ നൃത്തകലയ്ക്ക് അത്യാവശ്യമാണ്. അങ്ങനെ സൗന്ദര്യമില്ലാത്തവർ അതിലേക്ക് വരുന്നത് ശരിയല്ല എന്നുള്ളത് തൻ്റെ നിലപാട് തന്നെയാണ്. ആ പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നും അവർ പറയുന്നു. ഇത് മാത്രമല്ല, ഇതിനപ്പുറവും താൻ പറയും, ഇനിയും പലതും പറയാനുണ്ടെന്ന് കൂടി അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വ്യക്തിപരമായി താൻ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല, പൊതുവായി പറഞ്ഞ കാര്യങ്ങളാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ വ്യക്തിപരമായി ചിലർക്കെതിരെ തൻ്റെ വിമർശനത്തെ തൊടുത്തുവിട്ടുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നവർക്ക്, വിവാദമുണ്ടാക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൂടി പറയുകയാണ് സത്യഭാമ. ഇതിനപ്പുറത്തേക്ക് പ്രതികരിക്കാനില്ല എന്നും താൻ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ വിവാദമുണ്ടാക്കുമ്പോൾ അത് താൻ തിരുത്തേണ്ട കാര്യമില്ല എന്നുള്ളൊരു നിലപാടാണ് സത്യഭാമ പറയുന്നത്. ഏതായാലും പരസ്യമായി ഈ വിഷയത്തിൽ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ വിവാദം ഉയർന്നപ്പോൾ തന്നെ പോലീസുകാർ തന്നെ അന്വേഷിച്ച് തൻ്റെ അടുക്കലേക്ക് വന്നിരുന്നു. അവരോടും തന്നെ ഇതേ നിലപാട് തന്നെ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിന്റെ ലിങ്ക് അവർക്ക് കൊടുക്കുകയും ചെയ്തു. അത് കേട്ടതിന് ശേഷം തന്നെ താൻ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേസെടുക്കൂ, നിയമപരമായി പൊയ്ക്കോളൂ, അതിനെ നേരിട്ട് കൊള്ളാമെന്ന് പോലീസുകാരോട് വിശദീകരിച്ചു എന്നുമാണ് സത്യഭാമ ഫോണിൽ സംസാരിക്കുമ്പോൾ പറയുന്നത്.
ശരി, ജെയ്സൺ ചാമോളപ്പിൽ കൂടി ചേരുന്നു.
നികേഷ്.
ജെയ്സൺ ആർ എൽ വി രാമകൃഷ്ണനുമായിട്ട് സംസാരിച്ചിരുന്നു. ആർ എൽ വി പറയുന്നതൊക്കെ പ്രത്യക്ഷത്തിൽ, സത്യഭാമ പറയുന്നത് പ്രത്യക്ഷത്തിൽ നമുക്ക് സ്വീകാര്യമല്ലാത്തതുപോലെ തന്നെ ആർ എൽ വി പറയുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് സ്വീകാര്യവുമാകുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
നികേഷ് കുമാർ, തീർച്ചയായും ആർ എൽ വി രാമകൃഷ്ണനുമായുള്ള സംസാരത്തിൽ പ്രധാനമായും അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളായി ആർ എൽ വി രാമകൃഷ്ണനും അതുപോലെ തന്നെ സത്യഭാമയുമായി ചില നിയമ പ്രശ്നങ്ങളുണ്ട്, കേസുകളുണ്ട്, കോടതിയിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ഇന്റർവ്യൂവിനെ ആർ എൽ വി രാമകൃഷ്ണൻ കാണുന്നത്. താൻ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്ത് പോലും കലാമണ്ഡലം സത്യഭാമയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ദ്രോഹം അവരിൽ നിന്ന് ലഭിച്ചിരുന്നു, കിട്ടിയിരുന്നു എന്നാണ് ആർ വി രാമകൃഷ്ണൻ വെളിപ്പെടുത്തുന്നത്. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ഇന്റർവ്യൂ. അതുകൊണ്ട് തന്നെ നിയമപരമായി നേരിടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അതോടൊപ്പം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കലാകേരളത്തിനും വലിയ രീതിയിൽ അപമാനം ഉണ്ടാക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് നിരവധി പേരുടെ പിന്തുണ, കലാ സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേരുടെ പിന്തുണ ആർ എൽ വി രാമകൃഷ്ണൻ ലഭിക്കുന്നുണ്ട്. ഇത് തികച്ചും ജാതീയമായ അധിക്ഷേപമാണ്. ഒരു മനുഷ്യനോട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ അതുപോലെ തന്നെ പരാമർശങ്ങളാണ് സത്യഭാമയിൽ നിന്നുണ്ടായതെന്നാണ് പ്രധാനമായും ആർ എൽ വി രാമകൃഷ്ണൻ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വക്കീലുമായി സംസാരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട് നികേഷ്.
ജെയ്സൺ, അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നേരത്തെയുള്ള പോരിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമ ഈ നിലയിലുള്ള വൃത്തികെട്ട വർത്തമാനം പറഞ്ഞിരിക്കുന്നത്.
അതോടൊപ്പം കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കുന്ന ഒരു തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ ആറ് വർഷങ്ങളായി ഇവരുമായി ബന്ധപ്പെട്ട കേസുകൾ നിലവിലുണ്ട്. അത് കോടതിയിൽ പെൻഡിങ്ങിലാണ്. മാത്രവുമല്ല, ആർ എൽ വി രാമകൃഷ്ണനോടുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പഠനകാലം മുതലേ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ജാതീയമായ ഒരു അധിക്ഷേപം എന്ന രീതിയിൽ തൻ്റെ കലാമണ്ഡലത്തിലെ പഠനകാലം മുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരാമർശം അവരിൽ നിന്നുണ്ടായതെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. മറ്റൊരു കാര്യം, കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഇന്ന് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ വെച്ച് എം എൽ എ സനീഷിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കും. വൈകിട്ട് പ്രകടനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ഇതെല്ലാം ഉപയോഗിക്കാനായിട്ടാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം കലാകേരളത്തിന്റെ അപമാനം ഉണ്ടാക്കിയ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നതാണ് പ്രധാനമായും ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണയ്ക്കുന്നവരുടെ ആവശ്യം. അതോടൊപ്പം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള പിന്തുണയും ഇവരിൽ നിന്ന് ആർ എൽ വി രാമകൃഷ്ണൻ ലഭിക്കുന്നുണ്ട്. കലാഭവൻ മണിയുടെ സഹോദരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ. നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ഒരു കലാകാരനാണ്. കലാഭവൻ മണിക്കും പണ്ട് കാലങ്ങളിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും അവഗണനകളും ഏറ്റിരുന്നു. അതിനെല്ലാം മറികടന്നാണ് കലാഭവൻ മണി കലാകേരളത്തിന്റെ വലിയ ഒരു സ്വത്തായി മാറിയത്. അത്തരത്തിൽ തങ്ങളുടെ ജാതീയമായ നിരന്തരമായി എല്ലാ ഇത്തരത്തിലുള്ള പിന്നോക്ക ജാതിയിൽ നിന്ന് വരുന്നവർ നേരിടുന്ന പ്രതിസന്ധികൾ കൂടി, അവഹേളനങ്ങൾ കൂടി ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ റിപ്പോർട്ടിനോട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാതൃകാ കേസായി വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇക്കാര്യത്തിൽ ആർ എൽ വി രാമകൃഷ്ണനുള്ളത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ നിരവധി വിഷയങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ധന്യ രാമ.